എല്ലാവർക്കും നമസ്കാരം. കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ഗീതങ്ങൾ പഠിച്ചു കഴിഞ്ഞു. നാലല്ല അഞ്ചെണ്ണമായിട്ടുണ്ടാവും. മലഹരി രാഗത്തിൽ 3 ഗീതം, മോഹനത്തിൽ ഒരു ഗീതം, കല്യാണി രാഗത്തിലുള്ള ഒരു ഗീതം, അങ്ങനെ 5 ഗീതങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അവസാനം പഠിച്ചത് കല്യാണി രാഗത്തിലുള്ള ഗീതമാണ്. അപ്പോൾ ഇനി അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. വീണ്ടും പറഞ്ഞു തരണമെങ്കിൽ ഒരു ക്ലാസ്സിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യാം. അല്ലാന്ന് വെച്ചാൽ അടുത്ത ഗീതം എടുക്കുകയാണ്. ഇന്നിപ്പം ഇനി അടുത്തൊരു ഗീതം നമ്മൾ തുടങ്ങുകയാണ്. സാവേരി രാഗത്തിലുള്ള ഒരു ഗീതം. ഈ സാവേരി രാഗം 15ാമത് മേളകർത്താ രാഗമായ മായാമാളവ ഗൗളയിൽ നിന്ന് ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. അതിൽ ആരോഹണത്തിലെ എല്ലാ സ്വരവും വരില്ല, അവരോഹണം എല്ലാ സ്വരങ്ങളും ഉണ്ട്. നമുക്കതൊന്ന് പാടി നോക്കാം, ഗീതം ഒന്ന് പരിചയപ്പെടാം. സ പ ഹ അതിൻ്റെ ആരോഹണ അവരോഹണം ഒന്ന് പാടി നോക്കാം. സരി മ പ ധ സ. മലഹരി നമ്മൾ രാഗം പാടിയില്ലേ, അതിൻ്റെ ആരോഹണം പോലെ തന്നെയാണ് ഇതിൻ്റെ ആരോഹണം. സരി മ പ ധ സ സാ നി ധ പ മ ഗ രി സ. അവരോഹണം വരുമ്പോഴേക്ക് എല്ലാ സ്വരവും ഉണ്ട്. അതുപോലെ ഗാന്ധാരവും മധ്യമമൊക്കെ പ്രത്യേക തരത്തിലാണ് പാടുക. സാ നി ധ പ മ ഗ രി സ പ മ ഗ രി സ ഗ രി, ഗാന്ധാരം ഗ രി സ സ രി മ പ ധ സ സ രി മ. പ്ലെയിനായിട്ട് പാടുമ്പോൾ സ രി മ പ ധ സ. ഗമകത്തോട് കൂടിയിട്ട് പാടുമ്പോൾ സ രി മ പ മ പ ധ സ സ നി ധ പ മ ഗ രി സ. ഒന്നുകൂടി പാടാം. സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ. ആരോഹണത്തിൽ ഗാന്ധാരം നിഷാദവും വരുന്നില്ല. അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളുമുണ്ട്. ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ സ രി മ, ഷഡ്ജം ശുദ്ധ ഋഷഭം ശുദ്ധ മധ്യമം പാ ധ സ പഞ്ചമം ശുദ്ധ ദൈവതം. അവരോഹണത്തിൽ സ നി ധ പ ഷഡ്ജം കാകല നിഷാദം ശുദ്ധ ദൈവതം പഞ്ചമം മ ഗ രി സ ശുദ്ധമധ്യമം അന്തരഗാന്ധാരം ശുദ്ധഋഷഭം. മായാമാളവ ഗൗളയിലെ എല്ലാ സ്വരങ്ങളും വരും. അപ്പോൾ ആരോഹണത്തിലെ 5 സ്വരവും അവരോഹണത്തിലെ എല്ലാ സ്വരവും വരുന്നു. ഇത്തരം രാഗങ്ങളെ ഔഡവ സമ്പൂർണ്ണ രാഗം എന്ന് പറയും. ആരോഹണത്തിൽ 5 സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരവും. സ്വരസ്ഥാനങ്ങൾ ഒന്നുകൂടി പറയാം. ആരോഹണത്തിൽ ഷഡ്ജം ശുദ്ധ ഋഷഭം ശുദ്ധമധ്യമം പഞ്ചമം ശുദ്ധദൈവതം. അവരോഹണത്തിൽ കാകലി നിഷാദവും അന്തരഗാന്ധാരവും കൂടി വരും. ഔഡവ സമ്പൂർണ്ണ രാഗം. രൂപക താളാണ് ഇത്.
അപ്പം അതിൻ്റെ സ്വരങ്ങളൊന്ന് നമുക്ക് ചൊല്ലി നോക്കാം. രൂപകതാളം രണ്ടടിക്ക് വീശ. അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ഗീതം ശ്രീഗണനാഥ, കുന്ദഗൗര, അതൊക്കെ രൂപകതാളത്തിലാണ് പാടിയത്. അതേ താളാണ്. സാരി മ മ ഗ ഗ രി രി ഗ രി രി ഗ ഗ രി സ സ ധ ധ പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ സ രി സ നി ധ സ രി മ ഗ രി മ പ ധ പ മ പ ധ പ പ പ രി രേ മ മ പ ധ പ ധ പ ധ മ പ ധ സ നി ധ നി ധ പ ധ മ ധ പ പ മ ഗ രി മ ഗ ഗ രി സ. ഇതാണ് സ്വരം. ഒന്നുകൂടി ചെല്ലാം. ധ സ രി മ മ മ ഗ ഗ രി രി ഗ രി രി ഗ ഗ രി സ സ ധ ധ പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ സ രി സ നി ധ സ രി മ ഗ രി മ പ ധ പ മ പ ധ പ പ പ രി രി മ മ പ ധ പ ധ പ ധ മ പ ധ സ നി ധ നി ധ പ ധ മ ധ പ പ മ ഗ രി മ ഗ ഗ രി സ. ഇതിൻ്റെ സ്വരം വരുന്ന അതേപോലെ ഇതിൻ്റെ സാഹിത്യം കുറച്ച് പഠിക്കാം നമുക്ക്. ഇപ്പോൾ ധ സ രി മ ജനകസൂത മാഗ ഗാരി രി ഗാരി രി ഗാ കൂച കുങ്കുമ പങ്കിതല ഗരി സ സ ജനു രേ രേ. അപ്പൊ നോക്കാം. ജനകസൂത കൂച കുങ്കുമ പങ്കിതല ജനു രേ രേ. ജനകസൂത കൂച കുങ്കുമ പങ്കിതല ജനു രേ രേ. ധാ ധ പ മ പ ബലിഹരു രേ പ മ ഗ രി സ രി ഖ ഗ വാഹന പ മ ഗ രി കാഞ്ചി മ ഗ ഗ രി സ സ പുരി നിലയേ. അപ്പോൾ ബലിഹരൂരേ ഖഗവാഹന കാഞ്ചി പുരി നിലയേ. സ്വരങ്ങൾ ധാ ധ പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ. ബലിഹരൂരേ ഖഗവാഹന കാഞ്ചി പുരി നിലയേ. ഇതുവരെ മതി ഇപ്പോൾ ഈ ക്ലാസ്സിൽ. അപ്പോൾ കേട്ട് പഠിച്ചു നോക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമ്മൾ വീണ്ടും പറഞ്ഞു തരാം. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. ഇന്നു മുതൽ എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് കാണാൻ കഴിയുക. അപ്പോൾ അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.